ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രംപിന്റെ gulf സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗസയിൽ സമാധാനമുണ്ടാവുമോ, വെടിനിർത്തൽ സാധ്യമാവുമോ എന്നുള്ള തൻ ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നതും. എന്തായാലും ഇന്ന് ഖത്തർ പ്രധാനമന്ത്രി വാഷിംഗ്ടൺ പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഗസയിൽ വെടിനിർത്തലിനും അതോടൊപ്പം തന്നെ ബന്ദിമോചനത്തിനുമായി രാപ്പകൽ ഭേദമന്യേ ശ്രമം നടത്തുകയാണ്, ചർച്ചകൾ തുടരുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, അല്പസമയം മുമ്പ് ട്രംപ് പറഞ്ഞത് സൗദിയിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഗസയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ ചർച്ചയിൽ ചർച്ചകൾ ദോഹയിൽ നടക്കുന്നു. പ്രത്യേകിച്ച് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹം ഇന്ന് ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. അവിടെ ഹമാസ് ബന്ദികളാക്കിയ ബന്ദികളുടെ കുടുംബങ്ങളുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ഇന്ന് ദോഹയിലേക്ക് തിരിക്കുന്നുണ്ട്. ദോഹയിൽ നേരത്തെ തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നു, ട്രംപുമായി സംസാരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം ഉടൻ തന്നെ ദോഹയിലേക്ക് തിരിക്കും എന്നുള്ളത്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഈ ഒരു ചർച്ച പുരോഗമിച്ചു വരികയാണ്. മാത്രമല്ല, വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച ഒരു വെടിനിർത്തൽ നിർദ്ദേശം അത് ഏതാണ്ട് നെതന്യാഹുവും അംഗീകരിച്ചതായാണ് നിലവിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ ശുഭസൂചനകൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏദൻ അലക്സാണ്ടറിനെ കഴിഞ്ഞ ദിവസം, അമേരിക്കൻ പൗരനാണ്, അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇതിന് പകരമായി ഒൻപത് പലസ്തീൻ പൗരന്മാരെ, പലസ്തീൻ തടവുകാരെ ഇന്ന് ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുണ്ട്. അതൊരു ശുഭസൂചനയാണ്. വീണ്ടും ഗസയിൽ ഒരു വെടിനിർത്തൽ സാധ്യമാകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. എന്തായാലും ഈ ബന്ദികളുടെ കുടുംബങ്ങൾ ഇന്ന് ഗസയിലേക്ക് തിരിക്കുന്നുണ്ട്. അവരുമായി നാളെ ട്രംപ് കൂടിക്കാഴ്ച നടത്തും. മാത്രമല്ല, ഇന്നും നാളെയുമായി നടക്കുന്ന ഈ ചർച്ചകളുടെ ഒരു അവലോകനം ട്രംപ് നാളെ നടത്തും എന്നാണ് അറിയുന്നത്. നാളെ ജി സി സി യോഗത്തിന് ശേഷമാണ്, ജി സി സി അമേരിക്കൻ യോഗത്തിന് ശേഷമാണ് ട്രംപ് ഖത്തറിലേക്ക് തിരിക്കുന്നത്. മറ്റന്നാൾ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാവും അദ്ദേഹം യു എ ഇയിലേക്ക് തിരിക്കുക എന്നറിയ എന്നാണ് അറിയുന്നത്. എന്തായാലും ട്രംപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗസയിൽ ഒരു സമാധാനം ഉണ്ടാകുമോ, അതിനുള്ള നിർണായക ചർച്ചയുണ്ടാ നിർണായകമായ തീരുമാനങ്ങളോ പ്രഖ്യാപനങ്ങളോ ഖത്തറിലോ അല്ലെങ്കിൽ സൗദിയിലോ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ഖത്തർ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ അഭിമുഖത്തിലെ ഒരു വാക്ക് ഏറെ ശ്രദ്ധേയമാണ്. ഗസയിൽ സമാധാനം പുലരാൻ വേണ്ടിയിട്ട് ഗസയിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണോ എങ്കിൽ അതിനും സന്നദ്ധമാകണം എന്നുള്ളതാണ്. അതായത് ഹമാസ് ഇല്ലാത്ത, ഹമാസിന്റെ ഭരണ സാന്നിധ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഗസ വേണോ സമാധാനം പുലരാനും നിലവിലുള്ള ഗസയിലെ മാനുഷിക പ്രതിസന്ധി, മാനുഷിക ദുരന്തം, പട്ടിണിക്കിട്ട് ഗസയിലെ ജനങ്ങളെ കൊല്ലുന്നത് അവസാനിപ്പിക്കുക, അതിന് പരിഹാരം കാണുക എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന. അതുകൊണ്ട് തന്നെ ഒരു ടെക്നോക്രാറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വരിക എന്നുള്ള നിർദ്ദേശവും ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചതായാണ് ഇന്നത്തെ ഖത്തർ പ്രധാനമന്ത്രിയുടെ വാർത്താ പ്ര- ക്ഷമിക്കണം, പത്ര ഖത്തർ പ്രധാനമന്ത്രി നൽ- നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് എന്തായാലും ഏഹ്, ഒരു ഏഹ്, സമന്വയം ഇ- ഇരുപക്ഷത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം ഇതിനെ കാണാൻ. അങ്ങനെയെങ്കിൽ നാളെ ഇക്കാര്യത്തിൽ ഒരു വെടിനിർത്തലിലേക്ക്, നമുക്കറിയാം നേരത്തെ തന്നെ ഒരു വെടിനിർത്തലിൻ്റെ വക്കോളം എത്തിയതാണ്. പക്ഷേ അന്ന് നെതന്യാഹു അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെ നടന്ന ഒരു ഏഹ്, വെടിനിർത്തലായിരുന്നു അത്. പക്ഷേ നെതന്യാഹു അത് ഏകപക്ഷീയമായി ആ, ലംഘിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ നെതന്യാഹുവിനോട് ട്രംപിന് നീരസവുമുണ്ട്. ഈ ഒരു ആ, സന്ദർശനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗസയിൽ ഒരു വെടിനിർത്തലും അതോടൊപ്പം തന്നെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ ഇടപെടലുകൾ അത് സാധ്യമാക്കാതെ വന്നു. എന്തായാലും നെതന്യാഹുവിനെ കൂടെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട്, എന്നാൽ അവരെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ ഒരു ഏഹ്, ഗസ മധ്യസ്ഥത, അതോടൊപ്പം തന്നെ ഗസയിലെ വെടിനിർത്തലും തുടർന്ന് ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന രീതിയിലേക്കും കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ രാവും പകലും അതിനായുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളുമായി സജീവമാണ് ആ, ദോഹ.